അപ്പോൾ നമ്മൾ ഈ ഒരു വ്ളോഗിൽ നമ്മൾ മത്സ്യകന്യകനെ കണ്ടുമുട്ടിയ വ്ളോഗാട്ടോ.
അഞ്ച് കിലോ കേക്കാണ്, അഞ്ച് കിലോ കേക്ക്.
മത്സ്യകന്യകനെ കാണിച്ചു തരാം.
പതിനഞ്ചാ
മത്സ്യകന്യൻ്റെ വാലാട്ടത്.
കിലോ ഉണ്ട്. നമ്മള്
ഇവരെ ലൈഫിൽ ഇത്ര വലിയ കേക്ക് മുറിച്ചിട്ടുണ്ടാവില്ല.
നമ്മള് തൂക്കി നോക്കിയിട്ടില്ല.
ഇത് മണ്ണിൻ്റെ അടിയിലെ മത്സ്യകന്യക കേട്ടോ.
ദിശ തെറ്റി വന്നാണ് കാറ്റടിച്ചപ്പോഴേ.
കാറ്റടിച്ചാണ്ട് അകത്തി കയറി കേട്ടോ.
ദിശ ദിശ
പേരെന്താണ്?
പേരെന്താ? റിഷാദ്.
റിഷാദ്, റിഷാദ് കന്യക.
എവിടുന്ന് വരുന്നു?
എടവണ്ണപ്പാറ.
എടവണ്ണപ്പാറ. എടവണ്ണപ്പാറയിൽ നിന്ന് വന്ന റിഷാദാണ് നമ്മൾ ഇന്നത്തെ മത്സ്യകന്യക. അപ്പോൾ കരക്കടിന്ന കേട്ടോ.
അവന്റെ ബർത്ത്ഡേ ആണ്.
ബർത്ത്ഡേ ഉണ്ടോ?
അപ്പൊ എല്ലാരും ഒരു വിഷ് റിഷാദിന് കൊടുക്കുക.
ഒരു ബർത്ത്ഡേ പാട്ട് പാടിക്കാണ് എല്ലാരും.
Happy birthday to you.
Happy birthday to happy birthday
To you.
happy birthday to you, happy birthday to you.
വല്ലാത്തൊരു ബർത്ത്ഡേ ആയി.
ഞാൻ കേക്ക് കേക്ക്
കേക്ക് കുറിച്ച് എല്ലാരും കയ്യേക്ക്, എല്ലാരും കയ്യേക്ക്, എല്ലാരും കയ്യേക്ക്.
ആ ചെറീസിന് തല്ലേ.
അല്ല, ഞാൻ ഒന്ന് നീച്ചോട്ടെ, ഓ ഒറ്റക്ക് നീച്ചോട്ടെ.
ഞാൻ ട്രൈ ചെയ്താ
വീഡിയോ എടുത്തോ?
ഒറ്റക്ക് നീച്ചാ പോയിക്കോ.
രക്ഷപ്പെടാൻ പറ്റും.
പ്രോത്സാഹിപ്പിച്ചോ?
പോയി പോയി പോയി. ഇല്ല
ഇതെന്താ ടയറോ?
ടയറിലൊക്കെ പൊതിഞ്ഞ് വെച്ചിക്കണ്. എല്ലാരും വെള്ളത്തിലെത്തിട്ടാ ചെറുക്കന്മാര്. മറ്റവന്റെ ബർത്ത്ഡേ ഇനി ഞമ്മക്ക് ഇതിലെ കയറിയിട്ട് ഇങ്ങനെ പോയോക്കട്ടാ. ഇതിലെ നടന്ന് പോവാൻ ഒരു വഴിയുണ്ട്. ഞാനിട്ടിരിക്കുന്നത് എവിടേക്കും ഇടാത്ത വെള്ള ക്രോക്സ് ആണ്. എന്താ ഇതൊന്നുമല്ലല്ലേ? എടാ എല്ലാരും ഇങ്ങോട്ട് വരേ. ഹായ്, എന്തൊക്കെ വിശേഷം?
നല്ല വിശേഷം.
സുഖമാണോ? സുഖമായിട്ട് പോണോ? സുഖമായിട്ട് പോണോ?
ആ, ഞാൻ ഇന്നത്തെ വ്ലോഗിൽ കണ്ടിരുന്നു നിങ്ങൾ വരുന്നേ.
വരുന്ന വ്ളോഗ് കണ്ടീനാ?
ആ, അവിടെ വരുന്നെന്ന് അറിയത്തില്ലായിരുന്നു.
ആ നമ്മളിങ്ങോട്ടാ വന്നെ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങോട്ടന്നെ വന്നീനെ. കാണാം, ബൈ ബൈ. എടാ ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. എല്ലാരും എല്ലാരും ഒന്ന് കാണട്ടെ, എല്ലാരും വരൂ. ചെക്കന്മാരൊക്കെ വൈകുന്നേരം ഇവിടെ കയറി, ഇവിടെ കയറി കാണട്ടെ.
Hello guys, welcome back to Lakshadweep Agatti Island.
സൽമാനുണ്ട്.
ഇപ്പൊ നമ്മൾ സംസാരിക്കുന്നത് അല്ല, നമ്മളിപ്പോ
ഗായ്സ്, നമ്മളിപ്പോ ഉള്ളത് അഗത്തിയിലാണ്.
two A M swimming, two A M swimming with friends.
Swimming mooding mood with friends fun time overloaded.
Fishing ഇല്ലേ? Fishing, swimming and fishing, fishing ഇല്ലേ?
We love swimming hashtag.
ആ ചങ്ങല്ല, ചങ്കിടിപ്പ് ചങ്കിടിപ്പാണ് സ്വിമ്മിങ്.
മെൻഷൻ ഹൈക്കിൻസ്.
ചങ്കതിപ്പാണ് ലക്ഷദ്വീപ്.
Swimming with chunk buddies. Yo.
മനസ്സല്ലെങ്കിൽ ആ മറ്റേ ഡയലോഗ്
അതെവിടുന്നാ അതെവിടുന്നാ ഇതൊക്കെ കിട്ടി?
മറന്നിക്കണല്ലേ?
അതെവിടുന്നാ ഇതൊക്കെ കിട്ടി?
മനസ്സിലാക്കുള്ള മനസ്സുണ്ടായ പോരാ, പക്ഷെ മനസ്സിലാക്കാൻ അറിയണം.
മറിയണം, അല്ലേ? പേടില്ലല്ലോ നമുക്ക്.
ആയ് ആയ് ആട്ടല്ലേ ആട്ടല്ലേ, ഇത് പൊടുത്തം വിടുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും പാടെ ഇറങ്ങിയ ഈ ഒരു കൊച്ചു വ്ളോഗ് എല്ലാവരും കണ്ടതിന് ഹൃദയം നിറഞ്ഞ നന്ദി. അല്ലാതെ ആരുമില്ലേ, പോയടാ അവിടെ. ഇതാണ് ഇത് ഇവിടുത്തെ നാടൻ കുട്ടികളാട്ടോ. ഇവിടെ നമ്മൾ വരും നമ്മൾ വരുമ്പോ ആളാവാൻ വേണ്ടി ചാടും.
കടലിന്റെ മക്കളാണ് ഗൈസ്.
അപ്പൊ നമ്മുടെ വ്ളോഗ് കണ്ടതിന് എല്ലാവർക്കും, ഇവിടുത്തെ വ്ളോഗ് എന്താ വെച്ചാൽ ഇവിടെ നെറ്റ്വർക്ക് കുറച്ച് പണിയാണ്. അപ്പം കിട്ടണ കിട്ടണ വ്ളോഗ് ആക്കിയിട്ടല്ല ഇവിടെ സംഭവിക്കട്ടോ. അല്ലാതെ ഒരു ഡീറ്റെയിൽ ആയിട്ട് എനിക്കൊരു സാധനം വിടാൻ കഴിയുമെന്ന് എനിക്ക് തോന്നണില്ല. പക്ഷേങ്കിൽ കിട്ടണ കിട്ടണ സാധനങ്ങൾ ഓരോന്നോരോന്നായിട്ട് വ്ളോഗായിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക. വ്ളോഗ് കണ്ടതിന് എല്ലാവർക്കും നന്ദി. ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank you so much. വീണ്ടും വീണ്ടും ചെറിയ കുഞ്ഞു കുഞ്ഞു വ്ളോഗ്സ് പോണ വരെ ചെറിയ കുഞ്ഞു കുഞ്ഞു വ്ളോഗ്സ് ഇങ്ങനെ വരും. എല്ലാവരും ഇങ്ങനെ കണ്ടോണ്ടിരിക്കട്ടോ. Okay, bye. എടാ കണ്ടു വരും, എല്ലാവരും ബൈ കൊടുക്കും കേട്ടോ. താണി
എല്ലാരും വെള്ളം തെറിപ്പിച്ച് ബൈ കൊടുക്കോ.
ആയ് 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 എടാ എടാ ആയ്
വെള്ളം തെറിപ്പിക്കണേ
എന്തേലും പറയാൻ.
കുതിരണ്ണ ഡാ.
പിയലുണ്ട്.
ഇത് നസീബ് കേട്ടാ, നമ്മളെ സുഹൃത്താണ് നസീബ്ക്കാണ് നമ്മളങ്ങോട്ട് കൊടുക്കുന്നത്.
അല്ലാ
മോലെ സീ ഹൊറൈസൺ എന്ന് പറഞ്ഞിട്ടുള്ള ട്രാവൽ കമ്പനീൻ്റെ ത്രൂ ആണ് നമ്മളെല്ലാവരും വരുന്നതും. നമ്മളെ എയർപോർട്ട് മുതൽ ഇവിടെ എത്തണ വരെയുള്ള ഫുൾ ഹെൽപ്പും
അല്ലാ, ഇങ്ങനെ നീട്ടി വലിക്കല്ലേ.
ചെയ്തതിന് നസീബ്ക്ക്. ഇനി അപ്പോൾ ഇപ്പോൾ ഇലക്ഷൻ്റെ ഇതെവിടെ മറ്റേ സാധനങ്ങളൊക്കെ ഇവിടെ മേലെയാണ്, അവിടെ മേലുണ്ട് കേട്ടോ.
ആ മേലെ ആ എടുത്താ മതിയല്ലേ? അത് കാണിച്ചു തരാട്ടോ.
അപ്പോൾ മോക്ക് പോളിൻ്റെ സാധനങ്ങളും സംഭവങ്ങളൊക്കെ ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ള അതിൻ്റെ ബോർഡൊക്കെ കൊണ്ടുതിൽ നടക്കേണ്ടത്. ഇവിടെ രണ്ട് ദിവസം കഴിഞ്ഞാൽ ഇലക്ഷനാണ്.
ആരും മറക്കരുത്, പത്തൊമ്പതാം തീയതി ഇലക്ഷനാണ് ഇവിടെ ലക്ഷദ്വീപിൽ. Vote for advocate Hamdullah Sayeed.
Okay, അപ്പോൾ എല്ലാവരും ഓല് പറഞ്ഞ സ്ഥാനാർത്ഥിക്ക് എല്ലാവരും വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക.
ഓരോ ജയി ജയിച്ചാൽ എല്ലാവർക്കും ഓരോ പത്തായിരം ഉറുപ്പ്യ വെച്ചിട്ട്.
കിട്ടും പടച്ചോനെ, എന്നാ ഞാൻ ഇവിടെ കൂടെയാണ്. അപ്പോൾ വ്ളോഗ് കണ്ടതിന് വൺസ് അഗൈൻ എല്ലാവർക്കും നന്ദി. Thank you so much guys. Bye bye. ഇവിടെ ആടിക്കൊണ്ടിരിക്കുകയാണ്. Bye bye.
കടലാറല്ലേ?